ഹലോ, അപ്പോൾ ദേ ഞങ്ങളുടെ വീട്ടിൽ ഒരു പണി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടക്ക് എൻ്റെ മകൻ ദേ ഇതേപോലെ കൽപ്പണി ചെയ്യണമെന്നും പറഞ്ഞ് അവൻ കട്ടയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താ പണിയുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ കടൽ കയറിയിട്ടുണ്ടെങ്കിൽ ബാത്റൂമിൽ പോക്ക് കാര്യങ്ങളൊക്കെ പണിയാണ് കേട്ടോ. മുട്ടൻ പണി എന്ന് പറഞ്ഞാൽ മുട്ടൻ പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പ കുറേ നാളായിട്ട് മേളിൽ ഒരു ബാത്റൂം പണിയണം എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പണി നീട്ടി നീട്ടി വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ പപ്പക്കാണെങ്കിലും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ആണെങ്കിലും വർക്ക് ഇപ്പോൾ കുറവായതുകൊണ്ട് ആ ഒരു കുറവുള്ള സമയത്ത് ലോൺ എടുത്തിട്ടാണെങ്കിലും ഒരു ബാത്റൂം സെറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. ചെല്ലാനം ചെറിയടവ് ആ ഭാഗത്തൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഏകദേശം അറിയാൻ പറ്റും ഈ കടലിയേറ്റ സമയത്ത് ബാത്റൂം പോക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അവിടെ ജീവിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എന്നുവെച്ചാൽ ഇവിടെ നിന്നൊരു വീട് വിറ്റ് പോകാന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് പോവുക ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എത്ര കഷ്ടപ്പാടാണെങ്കിലും ജീവിക്കുന്നിടത്ത് തന്നെ പിടിച്ചു നിൽക്കാനേ ആൾക്കാർ നോക്കുള്ളൂ. കടൽ ഭിത്തിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഓക്കെ ആകുമെന്ന് തോന്നുന്നു, എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാലും ഒരു ബാത്റൂം സെറ്റ് ചെയ്യാം എന്നുള്ള വിചാരത്തിലാണ് ഇപ്പോൾ. അപ്പോൾ എന്നെ കെട്ടിച്ചേക്കുന്നത് തൃപ്പൂണിത്തറയിലാണ്. അപ്പോൾ അവിടെ ഈ കടലേറ്റം സംഭവങ്ങളൊക്കെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയുകയാണ്, നിൻ്റെ അപ്പനും അമ്മയൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നിന്നെ തൃപ്പൂണിത്തറയ്ക്ക് കെട്ടിച്ചു വിട്ടതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താടാ അങ്ങനെ പറഞ്ഞ് എന്ന് വെച്ച്. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയാണ്, എടി കടലിയേറ്റം ഉള്ളത് കൊണ്ട് തന്നെ പൊതുവെ അപ്പൻ അമ്മമാർക്കൊക്കെ പെൺമക്കളെ ഈ ഒരു സ്ഥലത്ത് തന്നെ കെട്ടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് കല്യാണം നോക്കുകയാണ്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ വീട്ടുകാർ വന്നിട്ട് പറഞ്ഞത്, ഓ ഇവിടെ കടൽ കയറുന്ന സ്ഥലമല്ലേ, ഇങ്ങോട്ടൊന്നും എൻ്റെ മകളെ കെട്ടിച്ചു വിടൂല എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ആ പ്രദേശത്ത് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതാണ് സംഭവം. കടലേറ്റം എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതല്ലല്ലോ, അത് പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രതിഭാസമല്ലേ. നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കടൽ ഭിത്തി നിർമ്മിക്കൽ, അതൊക്കെ നമ്മൾ എന്താ പറയുക, ആ ഒരു എന്താ പറയുക, മഴയും കടലേറ്റമൊക്കെ ഇല്ലാത്ത സമയത്ത് തന്നെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ കടലേറ്റമൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെയും വരുന്നതെന്ന് വെച്ചാൽ അത് പ്രകൃതിയാ വരുന്നതാണല്ലോ, നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പോൾ താഴെയിൽ ബാത്റൂം ഉണ്ടെങ്കിൽ തന്നെയും ഈ ഒരു കടലേറ്റ സമയത്ത് ടൈലൊക്കെ ഇളകിപ്പോവുകയും അതേപോലെ തന്നെ മറ്റ് പൈപ്പുകളൊക്കെ ആണെങ്കിലും കേടായി പോകുന്നതൊക്കെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലവും ഇതുപോലത്തെ അവസ്ഥയാണ് കേട്ടോ. പിന്നെ ബാത്റൂം മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട് വരെ ഇരുന്ന് പോയിട്ട് മതിലൊക്കെ വിട്ടുപോണ അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓരോ കടലേറ്റത്തിനും ഓരോ പണികളാണ് കേട്ടോ വരാറ്. അപ്പോൾ ഇപ്രാവശ്യം ബാത്റൂം ആയിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം എന്തായിരിക്കും ദൈവത്തിന് മാത്രമേ അറിയാൻ പാടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.